വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
പട്ടികജാതി ക്ഷേമ സമിതി പഴയന്നൂർ ലോക്കൽ കൺവെൻഷൻ നടന്നു.
പഴയന്നൂർ ഇ എം എസ് ഭവനിൽ വെച്ച് സംഘടിപ്പിച്ച P K S Pazhayannur local കൺവെൻഷന്റെ ഉദ്ഘാടനം പി കെ എസ് തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി കെ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഈ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ജാതി വിഭാഗങ്ങളുടെ എല്ലാം ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയും ഒപ്പം മറ്റു സാമൂഹ്യ വിഷയങ്ങളടക്കം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് പട്ടികജാതി ക്ഷേമ സമിതി എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു വയ്ക്കാൻ ഉദ്ദേശിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊരു സംഘടന? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ തിരുവിതാംകൂർ തിരുവനന്തപുരത്തെ വെങ്ങാനൂരിൽ അയ്യന്റെയും മാലയുടെയും മകനായി ജനിച്ച കാളി സ്വന്തം സമുദായത്തിൽപ്പെട്ടവർ മറ്റു ഉയർന്ന ജാതി വിഭാഗങ്ങളിൽ നിന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഉച്ചനീചത്വങ്ങളെ അല്ലെങ്കിൽ അനീതികൾക്കെതിരെ പോരാടണമെന്ന് സ്വയം തയ്യാറെടുത്ത് മുന്നിൽ മുന്നിട്ടിറങ്ങിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു. അന്ന് തമ്പ്രാക്കന്മാർക്കെതിരെ ഒരു പോരാട്ടത്തിനിറങ്ങുക എന്ന് പറഞ്ഞാൽ ആരും തന്നെ അതിനെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനം ഉണ്ടാവില്ല. തമ്പ്രാക്കന്മാരുടെ മുന്നിൽ എന്നും തോളിൽ തുണിയുമിട്ട് നടുവളഞ്ഞ് കുനിഞ്ഞു നിന്ന് തമ്പ്ര എന്ന് ഓച്ചാനിച്ചു നിൽക്കുന്ന അടിമകളെ പോലെ ജീവിക്കുന്ന ഒരു സമൂഹമായിരുന്നു ദളിത് വിഭാഗങ്ങൾ. ആ ഒരു അവസ്ഥയിൽ നിന്ന് തൻ്റെ ആളുകളെ ഒന്ന് നട്ടെല്ല് നിവർത്തി സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന വിഭാഗങ്ങളാക്കി വളർത്തിയെടുക്കുന്നതിന് ആദ്യമായി നട്ടെല്ല് നിവർത്തി നിർത്തി തമ്പ്രാനെതിരെ സംസാരിച്ച ഒരാളാണ് അയ്യങ്കാളി.
P K S Pazhayannur local committee president P C Sivakumar അധ്യക്ഷനായിരുന്നു. C P I M Pazhayannur local committee secretary N G Shobhana Rajan, P K S Chelakkara area treasurer M K Ajayan, Pazhayannur local committee secretary N Vasudevan, ഗ്രാമപഞ്ചായത്ത് അംഗം രാധിക C, C P M local committee അംഗം എ ബി നൌഷാദ്, പി ജയപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. പട്ടികജാതി പട്ടികവർഗക്കാർ അനുഭവിച്ചു വരുന്ന സംവരണ നയത്തിൽ വെള്ളം ചേർത്ത് സാമ്പത്തിക സംവരണം നടപ്പിലാക്കാൻ തക്കം പാർത്തിരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെ അതിരൂക്ഷമായി നേതാക്കൾ കൺവെൻഷനിൽ വിമർശിച്ചു. C C V news, Pazhayannur.